അത് ഇടും, ഞാൻ ഇടും, അത് ഇടും, ഇടും, ഇടും. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനിയൊക്കെ പിടിച്ച് ആകെപ്പാടെ മൂക്കൊലിപ്പും കണ്ണൊക്കെ ചുമന്ന് ഏ മൂക്ക് വാഴുന്ന് വാലുന്ന് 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 ആ അങ്ങനെയൊക്കെയുള്ള പരിപാടി.
മൂക്കൊലി മൂക്കൊലി വാല്
അതാണ്ട് കയ്യിലിരിക്കുന്ന കമ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തോട്ടയാണ്, തോട്ടയാണ്, തോട്ടി, തോട്ടി, തൊട്ടിയല്ല, പല പേരാണ് ഇതിന് പറയുന്നത് എന്നാണ് പറയുന്നത്.
തോട്ടി തോട്ടി. പല പല സ്ഥലങ്ങളിൽ പല പേരുകളുണ്ട്. ഞങ്ങളുടെ ഇവിടെ തോട്ടി തോട്ട എന്നൊക്കെ പറയും.
അതെ. അപ്പോ ഇന്നന്നേരം മുകളിൽ ഇവിടെ ഒരു വെറൈറ്റി ചാമ്പയുണ്ട്. ആ ചാമ്പയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആപ്പിള് പോലെ ആവും സാധനം. വലിയ ചാമ്പയ്ക്ക അമ്മു, വലിയ ചാമ്പയ്ക്ക.
എന്തോ അതെ അതെ.
ആ ചാമ്പയ്ക്ക തിന്നാൻ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല മധുരമൊക്കെ ആയിട്ട്.
ഓൾറെഡി ഇപ്പൊ കൊറേ പിച്ചി അത് കഴി ഒത്തിരി.
കുറെ അല്ല, മൊത്തം പിച്ച് തീർത്ത്.
ആ ഇനിയിപ്പൊ പുതിയ പൂ വന്ന്.
ഉം പുതിയ പൂ വന്ന് കാ വന്ന് അന്നേരം ഇനി അത് പിടിച്ച് വരണം.
അതെ,
അന്നേരം ഇവിടെ ഇച്ചിരി നിൽക്കുന്നുണ്ട്. അന്നേരം ഞങ്ങളതൊന്ന് പറിക്കാന്നും പറഞ്ഞിറങ്ങിയാ അത് കൂടാണ്ട് തന്നെ ഇവിടെ
അത് മാത്രല്ല, നമ്മൾ ഇവിടെ നിന്നായിരുന്നു മാങ്ങ പറിച്ച് നമ്മൾ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
ആ നമ്മൾ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
ഇത് രണ്ടാമത്തെ ദിവസം ആയതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്
അത് പഴുത്ത് സക്സസ് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതാ ഈ ഒരു മാങ്ങയും കൂടെ പറിച്ച് വെക്കുന്നതായിരിക്കും.
ബാക്കിയും കൂടെ. അതെ,
എന്തായാലും ഞങ്ങൾ ചുമ്മാ ഇന്ന് അതൊന്ന് അഴിച്ചു നോക്കി, ചെറിയൊരു പഴുത്ത മണമൊക്കെ അടിക്കുന്നുണ്ട്.
ചെറിയൊരു ഒരു ഒരു എന്താ പറയുന്നത് ആക്രാന്തം.
ആക്രാന്തം. അതെ അതെ. ഇന്നിപ്പോ ദാണ്ട് നല്ലൊരു മഴയൊക്കെ വരാൻ വേണ്ടിയിട്ട് മഴക്കോളൊക്കെ ഉണ്ട്. അപ്പൊ പെയ്യുമെന്ന് തോന്നുന്നു. അതിന് മുന്നേ ആയിട്ട് ഇവിടെ നിൽക്കുന്ന ഈ ഒരു ചാമ്പയ്ക്കൊക്കെ, അയ്യോ ദാണ്ട് ഇത് ഇത് നിറയെ ചാമ്പയ്ക്കായിരുന്നു ഇതിനകത്ത് മൊത്തം.
ഇത് നിറയെ ചാമ്പയായിരുന്നു കേട്ടോ, നിറയെ ഉണ്ടായിരുന്നു,
ചാമ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിടിച്ച തൊട്ട് ഇത്രയും യമണ്ടനാവും, ഇത്രയും ഇത്ര ആവുന്ന ചാമ്പയ്ക്ക രുചിയാ അതിന്.
വലുതായിരുന്നു. ഒരു മിനിറ്റ്, ഇത്രയാവും. നല്ല ആപ്പിളിന്റെ രുചിയായിരുന്നു. ഇപ്പൊ ദാണ്ട് ഒരെണ്ണം പഴുത്തുണ്ട്, പക്ഷെ അത് കറക്റ്റ് വലുതല്ല, ചെറുതാ.
അന്നേരം ഇവിടെ ഇച്ചിരി അത് ചെറുതാ, കറക്റ്റ് വലുതല്ല, ചെറുതാ. അതുകൊണ്ട് എന്ത് ചെയ്യും? ഓ ഇല്ല, പൊട്ടാ അത്. ഇത് ചെറുതാ.
ഞാനത് കാണിക്കാം.
വേണ്ട.
ഇതിന്റെ വലുത് ഇത്രയാവുമായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല, അത് പോയി.
ഉം ഉം കൊള്ളാം.
കൊള്ളാമോ? കൊറേ ഉണ്ടായിരുന്നു. ജ്യൂസൊക്കെ അടിച്ചായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
എനിക്ക് കിട്ടിയില്ലല്ലോ.
ആ ജ്യൂസ് അടിച്ച് തന്നതോ ഉണ്ടോ, മറന്നുപോയി.
മറന്നതാണോ അതോ വീഡിയോക്കകത്ത് തള്ളുന്നതാണോ എനിക്ക് അറിയത്തില്ല. ഇത് കഴിഞ്ഞ് അല്ല തന്ന്
കണ്ണാ കള്ളം പറയരുത്. ആ ഇപ്പൊ തന്നെ നിങ്ങൾക്കൊരടി കാണാം.
ഇത് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ വീഡിയോ ഓഫ് ആയതിനു ശേഷം ഇതിന്റെ ഒരു ചർച്ച ഇവിടെ ഉണ്ടായിരിക്കുന്നു ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അന്നേരം കൂമ്പിട്ടിടിക്കുന്നേ.
പിന്നെ വേറെ എന്താ നിങ്ങളുടെ എന്താണ് വിശേഷം? നമ്മുടെ തുടക്കക്കാരാണ്, ഫാമിലി വ്ളോഗിങ്ങില
ഉം അത് ഞങ്ങൾക്ക് അറിയത്തില്ല എങ്ങനാ എന്തുവാ.
അറിയത്തില്ല. പിന്നെ രസമാണ് വീട്ടുകാരെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അല്ലേ?
ഉം
ആ രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം.
ഭയങ്കര മഴ വരുന്നുണ്ട്, ഭയങ്കര മഴക്കോള്, ഇടിയും വെട്ടിയും മഴ പെയ്യാനുള്ള ഭയങ്കര മഴയാണ്.
അതെ അതെ. അതുകൊണ്ടോ ബാക്കി നോക്കാം. കണ്ടോ? ആ അയ്യോ അതുകൊണ്ടോ കണ്ടോ? അപ്പൊ നമുക്ക് ചാമ്പക്ക വെച്ചല്ലേ?
ചാമ്പയ്ക്ക
അപ്പൊ എന്തേ നമ്മുടെ ഒരു സെക്ഷൻ എല്ലാം തീർന്നു കഴിഞ്ഞിട്ട് ദാണ്ട് അടുത്തൊക്കെ ദാണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ദാണ്ടെ കണ്ടോ, ദാണ്ട് ഇതുപോലെ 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 പൂ പോലെ വന്നിട്ടാണ് ഇത് കായ്ക്കുന്നത്.
ഇതിങ്ങനെ പൂ പോലെ കണ്ടോ, എന്നിട്ട് ആ പൂ പൊഴിഞ്ഞു പോകും.
പൂ പൊഴിഞ്ഞു പോയിട്ട്
പൂ പൊഴിഞ്ഞു പോയിട്ടാണ് നണ്ട് ഇതാണ് ചാമ്പയാവും നണ്ട് ഈ സാധനം. പൂ പൊഴിഞ്ഞു പോയിട്ട് അതിന്റെ ആ പാർട്ട് കണ്ടിങ്ങനെ ഇതാണ് വലുതായി വലുതായി വരുന്നത്. കുറെ നിപ്പുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. എന്തോ
പക്ഷെ ഇതൊക്കെ ഇനി റെഡിയായി വരണം.
ഇല്ല, കിട്ടുന്നില്ല. ആ സെറ്റ് വരണം, അതാണ് ബുദ്ധിമുട്ട്.
അതെ,
പക്ഷെ ഇഷ്ടം പോലെ നിന്നിരുന്നായിരുന്നു.
ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ അന്നൊന്നും പറ്റി.
അത് ഒരെണ്ണം തിന്നാ മതിയായിരുന്നു, വയറങ്ങ് നിറയും.
ഉം, വയറ് നിറയായിരുന്നു.
വൈകുന്നേരത്തെ ഞങ്ങളുടെ ചെറുകടിയായിരുന്നു ആ ചാമ്പയ്ക്ക.
അതെ
ഓക്കെ, അന്നേരം എത്ര മിനിറ്റായി? മൂന്നര മിനിറ്റ്. ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം.
അതെ. ഇനി നമ്മളെ മാങ്ങ കാണിച്ചു തരാം.
മാങ്ങ.
വാ. അയ്യോ, എന്തൊരു മഴക്കോളാട്ടോ, ഭയങ്കര മഴയാണ്.
അയ്യോ, ഉഗ്രം മഴക്കുള്ളതാണ് കേട്ടോ. മാങ്ങ നിൽക്കുന്നുണ്ടോ? ഇത് വഴുത്തോടാ, വിളഞ്ഞോടാ?
ഇല്ല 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 ഇല്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പിച്ചിയായിരുന്നു കേട്ടോ, പിച്ചി വെച്ചതായിരുന്നേ. അപ്പം ഇനിയിപ്പൊ അടുത്ത ട്രിപ്പ് ഇതൊന്നും അത്യാവശ്യം വിളഞ്ഞിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ നിർത്തിയേക്കുവാ. അതിനി നമുക്കൊന്ന് നോക്കണം അല്ലേ?
അതെ
അതിന് ശേഷമാണ് ഇനി ഇതിന്റെ അത് ട്രയലിൽ വെച്ചേക്കുന്ന മാങ്ങയാണ്, പഴുക്കോ ഇല്ലേ.
അതെ, അത് പഴുക്കുവോ അത് പുഴുക്കുവോ എന്നുള്ളത് അറിയത്തില്ല.
ഇനി അത് കഴിഞ്ഞിട്ടേ ഇതിന്റെ പാർട്ടിലോട്ട് ഞങ്ങൾ പോകത്തുള്ളൂ കേട്ടോ.
പോത്തോളാം കേട്ടോ. അപ്പൊ ഇന്നൊന്നും തിന്നാൻ കിട്ടിയില്ലെന്ന് സാരം അല്ലേ?
അതെ അതെ അതെ, നിരാശരാണ് ഞങ്ങൾ,
ആകെപ്പാടെ ഞങ്ങൾ നിരാശരാണ് കേട്ടോ. ഞങ്ങൾക്ക് ചാമ്പയ്ക്കയും കിട്ടിയില്ല, മാങ്കോയും ഇല്ല, ഒന്നുമില്ല.
ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ എണ്ണ കടികളോട് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല.
കൊടുക്കാറില്ല. ഞങ്ങൾ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് പ്രൊവൈഡ്.
ഹെൽത്തി.
അയ്യോ അയ്യോ, ചുമ്മാ എണ്ണക്കടികൾ ഇന്ന് മേടിച്ചില്ല, അല്ലെ ഉണ്ടാക്കിയതുമില്ല കേട്ടോ.
ചുമ്മാ എന്താ, ആ അല്ല, നമ്മൾ ഉണ്ടാക്കിയില്ല. ഞാൻ പറഞ്ഞു പക്ഷേ ഏത്തക്ക കള്ളം പറയുന്നത് എന്തിനാണ്?
ഉണ്ടാക്കിയില്ലെന്നല്ല, ഇവിടെ ഉണ്ടാക്കത്തില്ല.
ഇവൻ കള്ളാട്ടോ പറയുന്നത്, ഇവൻ മൊത്തം കള്ള.
എന്നും ഉണ്ടാക്കി കൊണ്ട് തരും. ഞാൻ തിന്നാത്ത പാടേ ഉള്ളൂ. ഇന്ന് സമൂസയാണെങ്കിൽ നാളെ ഏത്തക്കാപ്പം, ചില സമയത്ത് പപ്സ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതൊന്നും ചെയ്യില്ല. തൊലിഞ്ഞ പറച്ചില് വേണ്ട കേട്ടോ.
അത് ഇടും, ഞാൻ ഇടും, അത് ഇടും, ഇടും ഇടും. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഉടനെ ഒരു അടി കാണും.
ഇവരെ തലയ്ക്ക് അടിച്ച്.
അപ്പൊ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.